വളാഞ്ചേരി താണിയപ്പൻകുന്ന് കുടിവെള്ള പദ്ധതിയുടെ ജനകീയ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. പ്രവൃത്തി ഉദ്ഘാടനം വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ വീരാൻകുട്ടി പാറശ്ശേരിയുടെയും ഫൈസൽ തങ്ങളുടെയും നേതൃത്വത്തിൽ നിർവഹിച്ചു. താണിയപ്പൻകുന്ന് കുടിവെള്ള പദ്ധതിയുടെ ജനകീയ പ്രവൃത്തി ഉദ്ഘാടനം ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്തെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമായത്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്നും അനുവദിച്ച മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവിലാണ് പദ്ധതി നടപ്പിലായത്. വളാഞ്ചേരി നഗരസഭാ കൗൺസിലർമാരായ വീരാൻകുട്ടി പറശ്ശേരിയുടെയും ഫൈസൽ തങ്ങളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങ് നടന്നത്. ചടങ്ങിൽ പങ്കെടുത്തവർക്കെല്ലാം മധുര വിതരണവും നടത്തി.
ശങ്കരമാഷും കൂടി ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനെ നേരിട്ട് കാണുകയും ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിൽ നിന്നും താണിയപ്പൻകുന്നിലേക്ക് അടിയന്തരമായി കുടിവെള്ള പദ്ധതിക്കുള്ള ഒരു ഫണ്ട് അനുവദിക്കാൻ വേണ്ടി ഒരു അപേക്ഷ കൊടുക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെ താണിയപ്പൻകുന്ന് മുപ്പത്താറ് ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ട് ഈ പൈപ്പ് ലൈൻ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് പേരുടെ പിന്തുണയും പ്രവർത്തനം ഉണ്ടായിട്ടുണ്ട്. താണിയപ്പൻകുന്ന് ജനസേവന സാന്ത്വന കേന്ദ്രം, അതായത് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് തലം മുതൽ ഡി സി തലം വരെയുള്ള സംവിധാനങ്ങൾ, നാട്ടുകാർ, നമ്മളുടെ കൗൺസിലറായിട്ടുള്ള ഫൈസൽ തങ്ങൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ഈ കുടിവെള്ള പദ്ധതിക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.